ശേഷം ധ്യാനിന്റെ ഒരു ഹിറ്റാണ്. അല്ല, ഞാൻ പറഞ്ഞ ആ പടത്തിന് ശേഷം.
Centre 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 centre.
ഒന്ന് ചേച്ചി, സിം ചേച്ചി കണ്ടിരിക്കുന്നു. വാ.
സൗണ്ട് ഇല്ലല്ലോ.
സൗണ്ട്
പുള്ളിക്ക് എന്താ പറയാനുണ്ട്?
എല്ലാരും മനസ്സിലാക്കുക.
ബോറടിച്ചോ? ഇല്ല, ശരിക്കും നല്ലതാണോ? സാധാരണ അങ്ങനെ സംഭവിക്കാത്തോണ്ട് ചോദിച്ചാ. ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ എൻഗേജിങ് ആണോ അല്ലേ? ഫസ്റ്റ് ഹാഫ് ആണോ എൻഗേജിങ് ആണോ?
മൊത്തത്തിൽ നല്ലായിരുന്നു.
സെക്കൻഡ് ഹാഫ് നല്ലതാ. ഒരു പത്ത് പേരെടുത്ത് പറയണം. ആയിക്കോട്ടെ, വേറെന്താ?
അപ്പൊ വർഷങ്ങൾക്ക്
സന്തോഷം, ഇങ്ങനെ ഫുൾ ഹൗസ് ആയിട്ട് ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പറ്റിയ സന്തോഷം.
അത് വന്നല്ലോ, അത് തന്നെ ഒരുപാട് സന്തോഷം. Thank you, thank you.
ഇവരാണോ ഡയറക്ടേഴ്സ്? ഈ രണ്ട് കുഞ്ഞിപ്പിള്ളേരാണ് ഡയറക്ടേഴ്സ്, ഇന്ദ്രനീൽ, രാഹുൽ.
അപ്പൊ വർഷങ്ങൾക്ക് ശേഷം അല്ല, വർഷങ്ങൾക്ക് ശേഷം ധ്യാനിന്റെ ഒരു ഹിറ്റാണ്. അല്ല, ഞാൻ പറഞ്ഞ ആ പടത്തിന് ശേഷം.
പുള്ളിയെ അവസാനമായിട്ട് കണ്ട ഏതാ പടത്തിലെന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ള ഒരാൾ പറഞ്ഞാൽ മതി. Kannur squad, Kannur squad, Kannur squad രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാ, അതിലും മുന്നേ മുന്നേ.
Kannur squad മൂന്ന് മൂന്ന് അല്ല, ഞങ്ങളൊക്കെ ഈ മറ്റേ വലിയ വലിയ ആൾക്കാർ ടോം ക്രൂസ് നമ്മളെ പോലെ ഒരു വർഷത്തിലൊരു പടം അങ്ങനെയുള്ളൂ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പടം.
ആ വാ വാ വാ. അതെയോ?
ആ, thank you.
Thank you, thank you, thank you.
എന്നെ വിളിച്ച ഞങ്ങളെന്ന്
ഏതാ വീട്? ഏ
ഏ
പ്രസാദ്
പിന്നെ എടുത്തല്ലേ?
എന്തിനാ ഇവിടെ ഇവിടെ വന്നു? ഏ, പടം കാണാൻ വന്നല്ലേ?
അതെ അതെ അതെ.
കണ്ടുവോ?
ആ, ഓക്കെ.
കണ്ടില്ലേ?
എനിക്ക് സന്തോഷം ന- നൽകുന്ന ധ്യാന്റെ ഒരു പടം കാണാൻ വന്നതാ.
ഓ
മനസ്സിലായില്ല. ഇഷ്ടായോ നിനക്ക്?
അങ്ങനെ വളരെ അപൂർവ പടങ്ങളിലെ ധ്യാൻ പ്രത്യേകിച്ച് വിളിച്ചു പറഞ്ഞ് വരണം എന്ന് പറയാറുള്ളൂ.
ആ,
അങ്ങനെ ഒരു പടമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അതുകൊണ്ട് കാണാൻ വന്നത്.
മുമ്പത്തെ പോലെ എപ്പോഴായിരുന്നു?
ഒന്നില്ല.
വർഷങ്ങൾക്ക് ശേഷം.
അപ്പൊ എന്നാ വിട്ടോ. Thank you, thank you, thank you, thank you, thank you.
Thank you. എല്ലാവരും കാണാൻ പറയൂ കേട്ടോ.
Thank you, thank you. റോണിച്ചേട്ടാ, ഇന്ന് എയറിലാവോ? ഇന്ന് എയറിലാവട്ടെടാ, നമ്മളെ പടം ഹിറ്റായില്ലേ?
ഓ
എയറിലാവണമെങ്കിൽ എയറിലാവട്ടെ, കുഴപ്പമില്ല.
ഓ
ശ്രദ്ധിക്കണ്ടേ? എന്താ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.